എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയും കനയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയാവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ മോളെ പോന്നൊക്കെള്ള, പക്ഷേങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം പോവാനായിട്ട്. കനകയുടെ കൈ പിടിച്ചോണ്ട് വേണം നടക്കാനായിട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കിപ്പോ അതിനൊരു കുഴപ്പമില്ലല്ലോ അച്ഛാന്ന് പറയണം. ഉം അതൊക്കെ മോള് പറയും, എവിടെ എവിടെയെങ്കിലും തട്ടുവോ മുട്ടുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അതൊന്നും കുഴപ്പമില്ല അച്ഛാ. ഇപ്പൊ തന്നെയാണെങ്കിലും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പത്തേനും പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാ പറയണേ. ഇത് കേട്ടോ നയന പറഞ്ഞു, ആദർശേട്ടനും അങ്ങനെ പറയണേ, ആദർശേട്ടനും മലയ്ക്ക് പോകുമ്പോ ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. പക്ഷെ എനിക്കങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ല അച്ഛാന്ന് പറയണേ. അതാ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല അമ്മയല്ലേ, അമ്മയുടെ സ്വഭാവം പെട്ടെന്നൊന്നും മാറുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ടോണ്ട് വന്ന് നന്ദു പറഞ്ഞു, ഉം എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇനിയിപ്പൊ അവരുടെ സ്വഭാവം മാറിയില്ലെങ്കിൽ ചേച്ചിനെ അങ്ങോട്ട് വിടണ്ട അച്ഛാ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ചേച്ചിക്ക് ഇനി സുഖകരമായിട്ടൊരു ജീവിതമല്ല കിട്ടുന്നെങ്കിൽ അങ്ങോട്ട് വിട്ടിട്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ആദർശ് മോനെ ഈ വീടെടുത്ത് തന്നിരിക്കുന്നേ ആദർശ് മോന്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും എപ്പോഴും വരുന്നുണ്ട് മോളുടെ കാര്യവിവരങ്ങളൊക്കെ അന്വേഷിച്ചറിയാനായിട്ട്. ഇനിയിപ്പോ ആണെങ്കിലും മോള് പോയില്ലെങ്കിലും കുഴപ്പമില്ല, ആദർശ് മോൻ ഇങ്ങോട്ട് വന്നോളൂ മോളുടെ വിവരങ്ങളൊക്കെ അറിയാനായിട്ട്. ഇത് കേട്ടതും കന പറഞ്ഞു, ആ പറഞ്ഞ ശരിയാ. പക്ഷെ നയന പറഞ്ഞു, എനിക്ക് അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല അച്ഛാ, പിന്നെ എനിക്ക് അങ്ങോട്ട് പോയെന്ന് വെച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഉം ഇതൊക്കെ മോള് പറയും, പക്ഷെ ഞങ്ങൾക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, ദേ ഞാനിപ്പോ ഇങ്ങനെ നടക്കുന്നു, പക്ഷെ ഇതിന് ശേഷം സർജറി നടത്തിയ അമ്മ പോലും ഇപ്പൊ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് കനകയും നയനയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നന്ദുവിനോട് ഗോവിന്ദൻ പറഞ്ഞു, ദേ മോളെ ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്, ആ അനിയുടെ കാര്യത്തെക്കുറിച്ചാ. ഇനിയിപ്പം അവൻ ഇങ്ങോട്ട് വരുന്ന നീ വിലക്കണമെന്ന് പറയാ. അതെന്ത് വർത്താനം അച്ഛാ പറയണേ, ഞാൻ എന്തേലും പറഞ്ഞിട്ടാണോ അവൻ ഇങ്ങോട്ട് വരുന്നേ? ഞാൻ വിളിച്ചിട്ടല്ല അവൻ വരുന്നേ, പിന്നെ അവൻ വരുന്നതിൽ എനിക്ക് അവനെ എതിർക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതല്ല മോളെ, വന്നു കഴിയുമ്പോ നീ പറയണം, ഇനി ഇങ്ങോട്ട് വരുന്ന അങ്ങനെ ശരിയാവുന്ന നടപടിയല്ല, നീ ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവനെ മനസ്സിലാക്കിക്കേണ്ട ആളാരാ നീ അല്ലേന്ന് ചോദിക്കാം. എത്രയെന്ന് വെച്ചാ അച്ഛാ ഞാൻ പറയണേ, എനിക്ക് പറയുന്നതിന്റെ ഒരു പരിധിയില്ലേ, അവൻ കാണുന്ന എന്നെ വരാനല്ല, അവന്റെ ഏട്ടത്തിയമ്മേനെ കാണാൻ വരുന്ന, അപ്പൊ പിന്നെ എനിക്കത് അറിയാൻ പറ്റുമെന്ന് ചോദിക്കാം. അതൊക്കെ ശരിയായിരിക്കും, ഇതിനു മുമ്പുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഒരു കാര്യം ചെയ്യണം, മോൾ എത്രയും പെട്ടെന്ന് ഒരു വിവാഹം കഴിക്കണമെന്ന് പറയാണ്. ഏ വിവാഹം കഴിക്കാനോ? ഉം നല്ല കഥയായിപ്പോയി. ഇതേ അച്ഛനറിയാലോ എന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം എങ്ങനെയാന്ന്, അവർ ഈ വീട്ടിലേക്ക് വരാനായിട്ട് ഇരിക്കുന്നവരാ. അപ്പൊ പിന്നെ ഞാൻ ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? എന്റെ ചേച്ചിയുടെ ജീവിതം ഈ വിധത്തിലായി, ചേച്ചി ഇവിടെ നിൽക്കുക, ഇനി ഒരു ആറേഴ് മാസം കഴിയുമ്പോഴത്തേനും നവ്യേച്ചിയും കൂടെ ഇങ്ങോട്ട് വരും, അപ്പൊ അവർ രണ്ടുപേരും ഇവിടെ കാണും.
പിന്നെ അതുപോലെയുള്ള ഒരു വീട്ടിലേക്ക് ഞാൻ ചെല്ലാൻ ഒരിക്കലും ആഗ്രഹിക്കോ? ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ലെന്ന് പറയണം. അത് മാത്രമല്ല, ഒന്ന് ഓർത്തു നോക്കിയ അച്ഛന്, എന്നെ കെട്ടി കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അച്ഛന് സമാധാനവും സന്തോഷം കിട്ടുമെന്നാണെങ്കിൽ എനിക്ക് സമ്മതമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഉം ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാനൊന്നും പെൺകുട്ടികൾക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്നറിയാമോ? ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവർക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണം. അതുകൊണ്ട് എനിക്കിപ്പോ കല്യാണം കഴിക്കുന്ന വലിയ മോഹമൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് പോവാണ്. ഗോവിന്ദനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുവാണ്. പിന്നീട് നയനയും കനയും കൂടി ക്ഷേത്രത്തിൽ ചെല്ലുവാണ്. നയനയുടെ നയന ഉള്ളുരുകി പ്രാർത്ഥിക്കുക, എന്റെ അയ്യപ്പസ്വാമി കാത്തോണെ ആദർശനെ, രാവത്തിലും പെടുത്തില്ലേ. അത് മാത്രമല്ല, ആദർശന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. ആദർശന്റെ പ്രാർത്ഥന കേൾക്കണം. ആദർശന്റെ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അമ്മയ്ക്കും എനിക്കും പെട്ടെന്ന് തന്നെ സുഖമാണ്. അതിനേക്കാളുപരി മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പത്തേന് വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരണം, അമ്മ തന്നെ അംഗീകരിക്കണം. അതാണ് ആദർശന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന സഫലമാക്കി കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി അവർക്ക് പ്രസാദമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നയനയോട് ചോദിച്ചു, എന്ത് പറ്റി മോളെ, കുറെ ദിവസമായാലും ഇങ്ങോട്ട് കണ്ടിട്ടെന്ന് പറയും. പെട്ടെന്ന് കനക പറഞ്ഞ അവൾക്കൊരു വയ്യായികയായിരുന്നു പറയും. വയ്യായികയോ, എന്ത് പറ്റി, ഇനിയിപ്പോ വല്ല വിശേഷം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കുവാണ്. ഏയ് അതൊന്നുമല്ല തിരുമേനി, അവൾക്ക് പനിയായിരുന്നു പറയാണ്. ഇത്രയും ദിവസം? അതെ, കുറെ ദിവസം പനിയായിട്ട് കിടക്കുമായിരുന്നു, അതുകൊണ്ട് പിന്നെ വരാൻ പറ്റിയില്ല, ഇന്നാ വന്നേന്ന് പറയണ. ഉം അതെ, മോളെ ഇടയ്ക്ക് വരുന്നോണ്ടാ ഞാൻ ചോദിച്ചെന്ന് പറയണ. അല്ലെങ്കിലും മോളുടെ അമ്മായിമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മോൾ ഒന്ന് രണ്ടു വട്ടം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് മാത്രമല്ല, ദേ മോളുടെ അച്ഛനും ഭർത്താവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവർ വന്നു കഴിഞ്ഞപ്പോ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയെന്ന് പറയണേ. ഇത് കേട്ടത് നയന പറഞ്ഞു, എനിക്ക് പനിയായതുകൊണ്ടായിരുന്നു തിരുമേനി എന്ന് പറയാണ്. അങ്ങനെ തിരുമേനിയോട് സംസാരിച്ചതിന് ശേഷം അവർ പുറത്തേക്ക് വരുവാണ് ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് ഒരു കാർ വന്ന് നിൽക്കുന്നു. അതിനകത്തുനിന്ന് ജലജയും ദേവയാനിയും കൂടെ ഇറങ്ങുവാണ്. പെട്ടെന്ന് കനക നയനയോട് പറഞ്ഞു, തെങ്ങ് നോക്ക് മോളെ, ദേ വന്നിറങ്ങുന്ന ആരാന്ന് നോക്ക്. ആ ചിലപ്പം ദേ മകന ശബരിമലയ്ക്ക് പോയി പ്രാർത്ഥിക്കാനായിട്ട് വന്നായിരിക്കും എന്ന് പറയാണ് ദേവയാനി. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, ആദർശനത്ത് അത്ര ജീവനല്ലേ, അതുകൊണ്ടാണ് വയ്യാഞ്ഞിട്ട് പോലും അമ്മ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷെ മോളെ, നമ്മൾ ഈ സമയത്ത് കണ്ട പ്രശ്നമാവുമോ? എന്ത് പ്രശ്നം? പ്രശ്നമൊന്നും ആവത്തില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നയനയുടെ കൈ പിടിച്ച് പതുക്കെ കനയങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഈ കാഴ്ച അവർ രണ്ടുപേരും കണ്ടു, ജലജയും ദേവയാനിയും കൂടെ കണ്ടു. അല്ല, ഇതെന്ത് പറ്റി അവൾക്ക്? അവൾക്ക് എന്തോ ഒരു വയ്യായിക ഉണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ ജലജ കാര്യം എന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, ഉം ചിലപ്പോ വല്ല വിശേഷം അറിയിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും തന്നെ നടക്കാൻ പറ്റാത്തോണ്ട് പിടിച്ചോണ്ട് വരുന്നതായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, വിശേഷം ഉണ്ടെങ്കിലേ ആദർശ് നോയമ്പ് തെറ്റിച്ചെന്ന് വേണം കരുതാനായിട്ട്.
അങ്ങനെയായിരിക്കും വിശേഷം ഉണ്ടായത്. അല്ലെങ്കിൽ മിക്കവാറും ഉണ്ടല്ലോ അവള് പ്രഗ്നന്റ് ആയിരിക്കും, പക്ഷെ അത് അവളുടെ കുഞ്ഞായിരിക്കും, പക്ഷെ ആദർശിന്റെ കുഞ്ഞായിരിക്കില്ലെന്ന് പറയാണ്. ഇങ്ങനെ അർത്ഥം വെച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്തൊക്കെ ജലജയെ പറയണേ, ക്ഷേത്രത്തിലേക്ക് വന്നിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇറങ്ങിക്കെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് നയനയും കനകയും പതുക്കെ സൈഡിൽ കൂടെ മാറിപ്പോകാൻ തുടങ്ങുമ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, അല്ല ഇവൾക്ക് എന്താ വയ്യായിക എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കനകയ്ക്ക് എന്ത് മറുപടി പറയാൻ നടത്തില്ല. കനക പറഞ്ഞു, അത് പിന്നെ മോൾക്കൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അല്ല പനി വന്നിട്ട് ഇനിയിപ്പൊ ഛർദിയോ അങ്ങനെ വല്ല കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അർത്ഥം വെച്ച് പറഞ്ഞെന്നുള്ള കാര്യം കനകയ്ക്ക് മനസ്സിലായി. കനക പെട്ടെന്ന് പറഞ്ഞു, മോൾക്ക് ഛർദിയും തലകറക്കമൊന്നും ഇല്ലാന്ന് പറയാണ്. ദേവയാനിക്ക് എന്തോ ഒരു വിശ്വാസം വന്നില്ല നയനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. അവൾക്ക് എന്തോ ഒരു വയ്യായിക ഉണ്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് നയനയും കനകയും കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അല്ല ഒരു പനി വന്നെന്ന് പറഞ്ഞിട്ട് ഇത്ര അവശതയുടെ കാര്യമുണ്ടോ അവൾക്ക്? അവൾക്കെന്താ തന്നെ നടക്കാനൊന്നും പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന കനകേനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, അവൾക്ക് നല്ല വയ്യായികയുണ്ട്, പിൻ അതുകൊണ്ടാ വന്നേ. പിന്നെ ആദർശമോൻ മലയ്ക്ക് പോയേക്കുമല്ലേ, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ നയനയെ പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ ദേവേനോട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു അവൾക്ക് എന്തോ ഒരു മാറാരോഗം ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും മിക്കവാറും ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ലോ ഇവളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേവേനയും വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ് ജലജ. ഈ സമയത്ത് അനാമിക ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അനാമികയുടെ മനസ്സിലേക്ക് തന്റെ കവിളത്ത് നന്ദു അടിച്ച ആ ഒരു ചിന്തയൊക്കെയായിരുന്നു വന്നേ. ഹും, അവള് തന്റെ കർണം അടിച്ചു പൊളിച്ചു, അവളെ താൻ വെറുതെ വിടത്തില്ല, എന്ത് ചെയ്യണമെന്നറിയാ എന്നൊക്കെ ഓർത്തിരുന്ന് കഴിയുമ്പത്തേനും രേവതി നിന്നിട്ടിച്ചു, അല്ല മോൾ എന്താ ആലോചിച്ചോണ്ടിരിക്കണം നിൽക്കേ? ഈ ഒന്നുമില്ല, അനിയെ വിളിച്ചോന്ന് ചോദിക്കും. ഞാനാ? ഞാനെന്തിനാ അവനെ വിളിക്കണേ? അതല്ല മോളെ, മലയ്ക്ക് പോയിരിക്കല്ലേ, ഇടയ്ക്കൊന്ന് വിളിച്ചിട്ട് എവിടെ എത്തി എന്തായെന്നൊക്കെ ചോദിക്കണമല്ലോ. ഒരു ഭാര്യ എന്ന കടമയിലൊരു അല്ല ഒരു ഭാര്യ എന്ന നിലയിലൊരു കടമയല്ലേ അതെന്ന് ചോദിക്കുവാണ്. ദേമേ എന്നെ അതിനൊന്നും കിട്ടത്തില്ലെന്ന് പറയാ. അത് മോളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെ ശരിയാവുന്നേ, നിനക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലണ്ടേന്ന് ചോദിക്കും. പിന്നെ വീട്ടിലേക്ക് കയറി ചെന്നു, എന്നെ കൊണ്ടും പറ്റില്ലെന്ന് പറയാ. ദീ മോളെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് നിനക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതെ ഞാൻ ആലോചിച്ചിരിക്കുന്നത് മറ്റൊരു കാര്യമാ. അവരൊക്കെ വലിയ അഭിമാനികളാ അനന്തപുരിയിലുള്ളവര്. കാരണം ഇതിനു മുമ്പ് വല്യമ്മയ്ക്ക് ആ പാലി വിഷം കലർത്തിയ ആ ഒരു സംഭവം അത് പോലീസിൽ പോലും അറിയിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ, പോലീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് നാണക്കേടാന്ന് അവിടുത്തെ കിളവനറിയാം. അതുകൊണ്ടാണ് പോലീസിനൊന്നും വിളിച്ചു വര വരുത്തായിരുന്നേ. അങ്ങനെയാണെങ്കിൽ പത്രത്തിൽ അവരെ കുറിച്ച് രണ്ട് പേജ് ഒരു രണ്ട് കോളം വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇളയ മരുമകളെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത അങ്ങ് പത്രത്തിൽ വരുവാണെങ്കിൽ അവർക്ക് ഇതിന് പലരും നാണക്കേട് ഉണ്ടാവാനുണ്ടോ? അവർ തുള്ളിക്കൊണ്ട് നമ്മളെ കാലിച്ചൂട്ടിലേക്ക് വരും, നമ്മുടെ കാല് പിടിച്ച് അപേക്ഷിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, കൊള്ളാവെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, മോളെ നീ എന്തൊക്കെ പറയണേ, ഞാൻ നോക്കിയിട്ട് ആ നല്ല മാർഗമാ. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കും.
രേവതി പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും പിടിതരുന്നവരല്ല അവര്, അവരെ കുറിച്ച് അറിയാലോ. എന്ത്? അതെ, നമുക്ക് പകുതി സ്വത്തെങ്കിലും മേടിച്ചെടുക്കണം. അതിന് ചില കുഷ്ഠ വഴികളൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. വരച്ച വര എല്ലാത്തിനും നിർത്തണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തെ തൽക്കാലത്തേന് നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട കേട്ടോ. നമുക്ക് പിന്നീട് ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ആ വഴി തന്നെ സ്വീകരിക്കാം. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയണം. ഉം ശരിയാന്ന് പറയണം. പിന്നീട് അനാമി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശും ജയനും അവരൊക്കെ ഇങ്ങനെ മലയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക. പെരുമേലി വരെ കാരണം വന്നിട്ട് അവിടുന്ന് പിന്നെ നടക്കുക ചെയ്യുന്നേ. ആ സമയത്താണ് നയനയുടെ കോൾ ആദർശിന് വരുന്നത്. ആദർശ് കോൾ എടുത്തു. പിന്നീട് നയന ചോദിച്ചു, എവിടെ എത്തി ആദർശേട്ടാ? ഞങ്ങൾ നടന്നോണ്ടിരിക്കുവാന്ന് പറയണ. അതെ, ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു ആദർശിന് ആദർശേട്ടന് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോഴാ അവിടെ അമ്മ വന്നു, അമ്മേനെ കണ്ടായിരുന്നു പറയണേ. ഓഹാ, ഒരു പക്ഷെ അമ്മ വന്ന് ചിലപ്പോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും, ഞാൻ മലയ്ക്ക് പോന്നിരിക്കുമല്ലേന്ന് ചോദിക്കുക. അതെ, അങ്ങനെ തോന്നുന്നു. വയ്യാഞ്ഞിട്ടും അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ആദർശനോട് അത്രമാത്രം സ്നേഹമുണ്ട് അമ്മയ്ക്കെന്ന് പറയണ. ഈ സമയം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, സ്നേഹമില്ലെന്ന് ആരും പറഞ്ഞില്ലോ, സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ. എന്റെ പ്രാർത്ഥന നിനക്കറിയാലോ, നീ അമ്മയും തമ്മിൽ ഒന്നിക്കണം, നിന്നെ അമ്മ അംഗീകരിക്കണം. അതിനു വേണ്ടിയിട്ടാ ഞാന് ഇത് ആ ഈ പ്രാർത്ഥനയോട് കൂടിയിട്ടാ ഇത്തവണ മലയാവട്ടെന്നൊക്കെ പറയണ. പിന്നീട് ചോദിച്ചു, ആർക്കും കുഴപ്പമൊന്നുമില്ല അല്ലേ നിൽക്കണേ? കുഴപ്പമൊന്നുമില്ല, നടന്നിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഒരുത്തൻ മാത്രം ഇല്ലെന്ന് പറയണ. ആര്? അബി ഇല്ല. അവന്റെ യാത്ര വഴിക്ക് വെച്ചു തന്നെ മുടങ്ങി. കാരണം മറ്റൊന്നുമല്ല, അവന് കുറെ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന് നടക്കാൻ പറ്റില്ല പോലും, കാലിനൊക്കെ വേദനയാണ്. അല്ല, ശരിക്കും നോയമ്പും കാര്യങ്ങളൊന്നും അവൻ എടുത്തിട്ടില്ലോ, അപ്പൊ അതുകൊണ്ടാണ് അവന് മല ചവിട്ടാൻ പറ്റാത്തതെന്ന് പറയാ. ഇത് കേട്ടോ നായന പറഞ്ഞു, അശോ അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയല്ലോന്ന് പറയണം. ഇനി തിരിച്ചു ചെല്ലുമ്പോ അവനെ കൂടെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയണം. അവനവിടെ ഇരുത്തിട്ടാ പോന്നേന്ന് പറയണം. അങ്ങനെ ആദർശ് കോള് കട്ട് ചെയ്യാണ്. ഈ സമയം അനിയോട് ജയൻ ചോദിച്ചു, അല്ലടാ മോനെ, നിന്റെ ഭാര്യ നിന്നെ വിളിച്ചില്ലേന്ന് ചോദിക്കണം. അവളാ? ഉം നല്ല കഥയെ, അവൾ എന്നെ വിളിക്കുമോന്ന് ചോദിക്കുക. ആന്താടാ മോനെ? പിന്നെ അവള് വിളിച്ചിട്ടുണ്ട കാക്ക മറന്നു പറക്കും. അവൾക്ക് അങ്ങനെ ഒരു സെന്റിമെന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല വില്ലച്ച, അല്ലെങ്കിലും അവളെന്നെ സ്നേഹിക്കുന്നില്ലല്ലോ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? അങ്ങനെയല്ലായിരുന്നല്ലോ, നീ തന്നെ കണ്ടുപിടിച്ച പെൺകുട്ടിയല്ലായിരുന്നു അവള്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് അവളോടൊരു ആരാധന മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് എന്നോടൊരു ആരാധന ഉണ്ടായിരുന്നു, അപ്പൊ തിരിച്ചും അങ്ങനെയായിരുന്നു. അതിനേക്കാൾ ഉപരി അവരെ അവളെ ഭാര്യയാക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. എന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താന്ന് നിനക്ക് അറിയാവുന്ന കാര്യമില്ലേ? ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എടാ കല്യാണത്തലേന്നാ നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ അറിയണേ. ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിക്കുക. അത് ശരിയാ ആദർശേട്ടാ, പക്ഷെ മുമ്പ് ഞാൻ ഇതൊക്കെ നയനേടത്തിയോടൊക്കെ പറഞ്ഞതാ, പക്ഷെ ആരും എന്നെ സഹായിച്ചില്ല. അവസാനം എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ഈ ജീവിതം ഇനി ഇങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനൊന്നും പറയരുതാ അനി, നിന്റെ ജീവിതം ഞങ്ങളെല്ലാവരും സ്വപ്നം കാണുന്ന ഒന്നാണ്. നല്ലൊരു ജീവിതം നിനക്കുണ്ട്, നീയായിട്ട് അത് തകർത്ത് കളയലെന്നൊക്കെ പറയാ. അനി പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല ആദർശേട്ടാന്ന് പറയണ. പിന്നീട് അവരങ്ങോട്ടേക്ക് നടക്കുവാണ്.
ഈ സമയം നവ്യ ക്ഷേത്രത്തിലേക്ക് വന്നു പ്രാർത്ഥിക്കുകയാണ്. അബിക്കും എല്ലാവർക്കും വേണ്ടി മലയ്ക്ക് പോയിരിക്കില്ലേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ തിരിയുമ്പോഴാണ് അങ്ങോ അവിടേക്ക് അനാമിക വരുന്നുണ്ട്. അനാമിക വന്നിട്ട് പറഞ്ഞു, ഓ നീ ക്ഷേത്രത്തിലേക്ക് കയറി ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ട് നിനക്ക് വേണ്ടി എന്നോട് കാത്തു നിന്നേ. പ്രാർത്ഥിച്ചെന്താന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നശിച്ചു പോണെന്നല്ലേ, ഞാൻ എന്നെ ആ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് അടിച്ചിറക്കണമെന്നല്ലേ നീ പ്രാർത്ഥിച്ചെന്ന് അനാമിക നവ്യയോട് ചോദിക്കണം. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാ, നിന്റെ കയ്യിലിപ്പുണ്ട് ഉണ്ടല്ലോ അത് മാത്രം പോരാ, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ മാത്രം പോരാ, നിന്റെ കർണം അടിച്ചു പൊളിക്കുകയോ ചെയ്യണ്ടേ. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ അനിയത്തിനെ തല്ലാൻ മാത്രം നിനക്ക് എന്തിതാ ഉള്ളത്, പിന്നെ നിന്നെ വെറുതെ വിടണമെന്നാണ് പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ചോദിച്ചു, നിന്റെ വീടോ? ആ അത് ആദർശാന്റെ അടുത്ത് കൊടുത്തിരിക്കുന്ന വീടല്ലേ, പിന്നെ എങ്ങനെയാടി നിന്റെ വീടാന്നേ? നീ നിന്റെ വീട്ടുകാരും കൂടെ കൂടിയിട്ട് മാക്സിമം ആദർശേട്ടൻ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുമല്ലേ, ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്നൊന്നും കരുതണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, അതെ ആ വീടെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നയനോടുള്ള ആദർശേട്ടന്റെ സ്നേഹം കൊണ്ടാന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണോ? എന്നിട്ട് നിനക്കെന്തായാലും നിന്റെ ഭർത്താവ് ഒന്നും മേടിച്ചു തരാത്തെ, അല്ലെങ്കിൽ ഇതൊന്നും ഒന്നും വാങ്ങിത്തരാത്തേന്ന് ചോദിക്കുക. ഉം പിന്നെ എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, അത് എനിക്ക് തുറന്നു പറഞ്ഞൊരു കുഴപ്പമില്ല. പക്ഷെ നിനക്കോ, നിനക്ക് എന്തെങ്കിലും അനി മേടിച്ചു തരുന്നുണ്ടോ? എന്തുകൊണ്ടാ? നിന്നോട് സ്നേഹമില്ലാത്തോണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് ദേഷ്യം വന്നു. അനാമിക പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ വീട്ടുകാരെ കുറിച്ച് നിന്നെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാടി, നീയൊക്കെ എങ്ങനെ എന്നാ കേമത്തരം കാണിച്ച് അനന്തപുരിയിലേക്ക് കയറി പറ്റിയെന്ന്, ഒന്നുമില്ലാത്ത വെറും ദരിദ്രവാസികളല്ലേ നിങ്ങളെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതെ ഞങ്ങളൊന്നും ഇല്ലാത്തവരാ, പക്ഷെ നീയോ ഇത്ര വലിയ സ്വർണ്ണം ഉണ്ടെന്നും അല്ലെങ്കിൽ വലിയ വീടും ബംഗ്ലാവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായി അവസാനം? ആദർശേന്റെ അമ്മ തന്ന മാല കൊണ്ടുപോയി നിനക്ക് നിന്റെ വീട്ടുകാർക്ക് കൊടുക്കേണ്ട വന്നില്ലേ, ഏ അവർക്ക് വിൽക്കാൻ കൊടുക്കേണ്ട വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം അനാമിക ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്, എന്തായി പറഞ്ഞേന്നോർത്ത്. അങ്ങനെ ആ വലിയൊരു ബോംബ് നവ്യ അവിടെ പൊട്ടിക്കുകയാണ്. അപ്പൊ ഇതിന്റെ തെളിവുകളും കാര്യങ്ങളും ഇനി നവ്യയുടെ കയ്യിലുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.